നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ശ്രീബുദ്ധന്റെ കാൽപാദമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ അമ്പലങ്ങളിൽ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നത് പോലെ ശ്രീബുദ്ധന്റെ കാൽപാദമായിരുന്നു ആരാധിച്ചിരുന്നത്.
ഉം.
ഹൈക്കോട്ടെ ഈ കാണുന്നൊരു ബുദ്ധക്ഷേത്രം കേട്ടോ. ഏകദേശം എൺപത് ശതമാനത്തോളം നശിച്ചു പോയ ഒരു ക്ഷേത്രമാണ്. ഇപ്പം ഞങ്ങൾ ഇത് കണ്ടെത്തിയിരിക്കുകയാണ്. ഞങ്ങളല്ല, കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തി ഇതാ അതിന്റെ മ്യൂസിയം കാര്യങ്ങളൊക്കെയാണ് ഇല്ല കാണുന്നത് കേട്ടോ. അതിനകത്ത് ശ്രീബുദ്ധന്റെ കാൽപാദം വരെ കാണാൻ കഴിയുന്ന പറഞ്ഞിരുന്നില്ലേ.
അതെ, ചുണ്ണാമ്പ് കലയിൽ തീർത്ത ഒരു ആ, ശ്രീബുദ്ധന്റെ കാൽപാദം.
പിന്നെ കുറെ പോട്ട് പാത്രങ്ങൾ, പിന്നെ അതിന്റെ രേഖകളെല്ലാം ഒരുപാടുണ്ട്.
അദ്ദേഹം ഉപയോഗിച്ച കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയോ സംതിങ് അവിടെ ഉണ്ട്. നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടില്ല, അകത്ത് കയറിയാൽ മാത്രമേ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ പൂർണ്ണ രൂപവും പിന്നെ എന്താ പറയുക ഇതിന്റെ ആ, പകുതി, ആ, അതായത് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഇതിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയല്ല, അതിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
ബിനീഷേ എന്താ ചെയ്യുക? ഓ, കാല് പൊട്ടിയതൊക്കെ പ്രശ്നമായോ? ഇതെന്ത് സംഭവം?
ഇത് നമ്മുടെ മരിയാസിന്റെ പ്രോഡക്റ്റാ. ഹീൽ, അതായത് ഹീൽ ക്രാക്ക് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ കാല് വിണ്ട് കീറോ അല്ലെങ്കിൽ കാറിൽ ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു മല കയറാൻ പോയായിരുന്നല്ലോ, അതിന്റെ ഭാഗമായിട്ട് എനിക്ക് ചെരുപ്പിട്ട് ഇവിടൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ആ നോക്കട്ടെ.
അപ്പം ഞാൻ അവിടൊക്കെ ഒന്ന് തേക്കുമായിരുന്നു.
ഓ, നല്ലോണം ഉണ്ടല്ലേ.
അപ്പൊ ഇത് പെട്ടെന്ന് മാറും. അതിനു വേണ്ടി ഇത് നമ്മുടെ മരിയാസിന്റെ പ്രോഡക്റ്റ് ആണ്. അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണം. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രോഡക്റ്റ് ആണ്. പിന്നെ ഇത് വാങ്ങിക്കാനുള്ള എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വെബ്സൈറ്റ് ഉണ്ട്. അവരുടെ വെബ്സൈറ്റ് കയറി നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ലെങ്കിൽ ആമസോൺ ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
അവരുടെ നമ്പർ തൊട്ട് താഴെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അതെ,
ഞങ്ങൾ ഓൾ തമിഴ്നാടിൻ്റെ ഭാഗമായിട്ട് ഇപ്പം പതിനൊന്നാമത്തെ ജില്ലയിൽ വന്നിരിക്കുക. എവിടെ വിനീഷ വന്നിരിക്കുന്നത്? നമ്മൾ
നമ്മളിപ്പം മയിലാടുംതുറയിലാണ് വന്നിരിക്കുന്നത്.
Mayiladuthuraiയാണ്. അങ്ങനെ പതിനൊന്നാമത്തെ ജില്ലയാണ്. ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
അതിനിടയ്ക്ക് ഞങ്ങൾ കണ്ടൊരു കാഴ്ച. പക്ഷേ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണല്ലേ ക്ഷേത്രം എന്ന്.
അതെ,
കാരണം പല ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു കിണറൊക്കെ കാണാൻ കഴിയും. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഇറങ്ങാൻ പറ്റും. ക്രിസ്തു വർഷം ആ, ഒന്ന് രണ്ട് കാ- ആ, നൂറ്റാണ്ട് കാലത്തേക്ക് ചരിത്രം പറയാനുണ്ട് ഈ ഒരു സ്ഥലത്തിന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ, ഒരു ബുദ്ധമത ക്ഷേത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അന്ന് അന്നത്തെ കാലത്ത് ബുദ്ധമതത്തിന് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു.
നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലോ?
ആ, താഴോട്ട് ഇറങ്ങാം.
എന്നിട്ട് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അവിടെ കാണാൻ കഴിയും. കാരണം നടുക്കൊരു റൂമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫുൾ സ്ട്രക്ചർ എന്തായിരുന്നു എന്നുള്ളതിൻ്റെ ഫോട്ടോസൊക്കെ
അകത്ത് അത് മ്യൂസിയത്തിനകത്തിരിപ്പുണ്ട്.
മ്യൂസിയം അകത്തുണ്ടല്ലേ. നമുക്ക് ഇവിടുന്ന് ആദ്യം ഇവിടെ കണ്ടിട്ട് നമുക്ക് മ്യൂസിയത്തിലോട്ട് പോയാലോ?
അങ്ങോട്ട് പോവാം.
പോ, നമുക്ക് അവിടെ സ്റ്റെപ്പുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
ഉം, പോവാം.
നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഇപ്പം പന്ത്രണ്ടാമത്തെ ദിവസം അല്ലേ?
ഉം, പന്ത്രണ്ടാമത്തെ ദിവസം.
പന്ത്രണ്ടായില്ലേ? പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങളിപ്പം പതിനൊന്നാമത്തെ ജില്ലയിൽ നിൽക്കുകയാണ്. ഞങ്ങളെ യാത്ര ആദ്യത്തെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ എല്ലാ യാത്രയും. ഇനി നമുക്ക് അങ്ങോട്ട് കിടക്കുവാണ് ദിവസങ്ങൾ. ചിലപ്പോൾ അടുത്ത മാസം പകുതിയോടൊക്കെ നമ്മൾ തിരിച്ചു ചെല്ലത്തുള്ളൂ നാട്ടിൽ.
അതെ അതെ അതെ.
അന്നേരം ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
സാധാരണ ഇതൊക്കെ ഒരു ഇന്ത്യയിൽ പലയിടത്തും ഹാരപ്പൻ സംസ്കാരം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അവിടെ കണ്ട ഒരു അതേ കണക്ക് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച സംഭവം പോലെ കേട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. സാധാരണ നമ്മൾ കണ്ട തമിഴ്നാട്ടിൽ ഏകദേശം ക്ഷേത്രങ്ങളെല്ലാം പാറകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
പാറകൾ കൊണ്ട് നിർമ്മിച്ചത്. ഇത് ഫുള്ള് ഇഷ്ടികയാണ്.
പക്ഷേ ഇഷ്ടികയാണ്, ചൂടുകട്ടയാണ്.
അതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും പൂർണ്ണമായിട്ടും നശിച്ച്, ഇതൊരു മെയിൻ്റനൻസ് ഇല്ലാതെ പൂർണ്ണമായിട്ടും നശിച്ച് ഇതിപ്പോൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ്. അവർ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തുകയും ആ കണ്ടെത്തലുകളുടെ അവശിഷ്ടങ്ങൾ പല മ്യൂസിയങ്ങളിലായിട്ട് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ആ, അതിൻ്റെ ഒരു ഭാഗം ഇവിടുത്തെ മ്യൂസിയത്തിൽ കാണാനായിട്ട് സാധിക്കും.
ഒരു അമ്പലമായിരുന്നാൽ ഇതൊക്കെ റൂമായിരിക്കും ഈ കാണുന്നതൊക്കെ.
പറയാൻ പറ്റത്തില്ല എന്തായിരിക്കും, അമ്പലം എന്നല്ലേ പറഞ്ഞത്.
അതെ അതെ അതെ.
സോ അതിൻ്റെ നടുക്ക് വലിയൊരു പാറയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ പൊതിഞ്ഞു പോവും കേട്ടോ,
നമുക്ക് ഫുൾ ഡീറ്റെയിൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ആരും ഇവിടെ കിട്ടിയില്ല കേട്ടോ. നമ്മളിവിടെ കാ കാവൽക്കാരായിട്ട് നിൽക്കുന്ന രണ്ടുപേരുണ്ട്.
പെതുക്കെ ഇറങ്ങണം.
അവർക്ക് പൂർണ്ണമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷേ ഇതിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസൈനൊക്കെ ഏകദേശം ഇവിടെ ഒരു സ്കെച്ചിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെങ്ങനെ ആയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളെ. ഈ കാണുന്ന ചുറ്റുമതിൽ, ഈ കാണുന്ന ഇതൊക്കെ സംഭവം ഇപ്പം കെട്ടിയ കേട്ടോ, വലിയ പഴക്കമൊന്നുമില്ല. പക്ഷേ ഇത് ഇവിടെ മണ്ണെടുത്ത് മാറ്റുന്ന ഇടയിലാണ് ഈ സംഭവം കണ്ടെത്തിയത്. ഭൂമി നിരപ്പിൽ നിന്ന് കുറേ താന്നു നിൽക്കുമായിരുന്നു. ചിലപ്പോൾ ഇത് നശിപ്പിച്ചതായിരിക്കാം അല്ലേ?
അങ്ങനെ പറയാൻ പറ്റത്തില്ലെന്നേ.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് വേസ്റ്റ് ഇവിടെ കാണണ്ടല്ലേ. ഈ ബാക്കി ഇന്ത്യ ഇന്ത്യ ഇഷ്ടികയും കാര്യങ്ങളൊക്കെ നല്ല ഉയർത്തി ഏകദേശം രണ്ട് നില കെട്ടിടത്തിന് ഉയരം ഉണ്ടായിരുന്നു ഈ സംഭവത്തിന്. ബാക്കി എനിക്ക് തോന്നുന്നു ആ
നശിപ്പിച്ചതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇത്രയും പഴക്കം ചെന്ന സ്ഥലങ്ങളല്ലേ, പ്രാചീനമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ത- ഏഹ് എന്തൊക്കെ ഡിസാസ്റ്റർ വരാ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അറിയില്ല. ഇതിപ്പോ നശിപ്പിച്ചതാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല, അതിന് തെളിവുകളൊന്നുമില്ല.
ഇത് പാറ കൊണ്ട് നിർമ്മിച്ച കേട്ടോ.
ഉം.
എനിക്ക് തോന്നുന്നു അന്നത്തെ കൽത്തൊട്ടിയായിരിക്കും അല്ലേ അത് നശിപ്പിച്ച്, അല്ലെ അന്ന് ഇത് ഇഷ്ടിക ആയതുകൊണ്ട് ബാക്കിയെല്ലാം നശിച്ച് ഇത് മാത്രം ഇവിടെ കിടപ്പുണ്ട്.
അറിയത്തില്ല.
അതിനോട് ഇവിടെയും കുറേ സംഭവങ്ങൾ കാണാൻ കഴിയും കേട്ടോ. എനിക്കൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗം ഇതായിരിക്കില്ല മെയിൻ ഭാഗം.
ഉം ഇതൊക്കെ ആയിരിക്കാം മെയിൻ ഭാഗങ്ങള്.
ഇത് നടുമുറ്റം പോലാണെന്ന് തോന്നുന്നു ഈ സാധനം, ഈ സംഭവം ഇവിടെ കാണാൻ കഴിയുന്നതേ.
ഉം.
ആ ഭാഗം എനിക്കൊന്ന് ഇവിടെ ആ കാണുന്ന അങ്ങോട്ടൊക്കെ ഉണ്ടോ, അതൊക്കെ റൂംസ് പോലെ ആ കാണുന്നതൊക്കെ.
ഉം.
മേളിൽ കയറാവോ? മേലെ കയറാമോ? കുറവില്ല. ഞങ്ങളതിൻ്റെ മേളോട്ട് കയറും കേട്ടോ. അവിടെ ചോദിച്ചു, കുഴപ്പമില്ല കയറിക്കോളാൻ പറഞ്ഞു. ഇവിടുന്ന് ആരും അങ്ങനെ വരാറില്ല, യൂട്യൂബേഴ്സൊന്നും ആരും ഇവിടെ കണ്ടിട്ടില്ലാന്ന് തോന്നിട്ടോ.
അറിയാൻ വയ്യ. എന്തായാലും ക്രിസ്തു വർഷം ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിലെ കാര്യമാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അത്രയും പഴക്കമുള്ളൊരു ഇതാണ് പറയുന്നത്.
നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ കിട്ടത്തില്ല കേട്ടോ.
അതെ, ബുദ്ധമതം അല്ലെങ്കിൽ ബുദ്ധന്റെ അവശിഷ്ടങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നുള്ള എത്ര വർഷം പഴക്കമുണ്ടെന്ന്.
വിനീഷ, ഞാനൊരു കാര്യം, ബുദ്ധ ആരാധനയായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രമായിരുന്നെങ്കിലും അത് ശ്രീബുദ്ധൻ വന്നിരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, ഇല്ലില്ല.
ഇതിങ്ങനെ ആയിരിക്കണം എന്നില്ല, ചിലപ്പം അറിയാം, എനിക്കറിയത്തില്ല, അറിയത്തില്ല, എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല.
അന്നേരം ഒരു ക്ഷേത്രമായിരുന്നു കേട്ടോ ഇതൊരു. ഇതൊരു നടുമുറ്റമാണ്. അതിനെ ചുറ്റിപ്പറ്റി കുറേ ഇതണക്ക് കുറേ താന്നിരിക്കുന്ന ഭാഗങ്ങളുണ്ട് കേട്ടോ. ഇവിടുന്നുള്ള മറ്റേ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വന്ന് കുറേ കാര്യങ്ങൾ പരീക്ഷ നിരീക്ഷിച്ച് കുറേ സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആ കാണുന്ന ബിൽഡിങ് ഇരിപ്പുണ്ട്. അത് നമുക്ക് കയറി കാണാം കേട്ടോ. ഇപ്പം നമ്മളെ ഒരു ഹെലിക്കാമൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി ലോങ് ഷോട്ടൊക്കെ എടുക്കായിരുന്നില്ല, ആകാശ കാഴ്ചയൊക്കെ എടുത്താൽ നല്ല ഭംഗിയായിരുന്നു തന്നെ.
ഉം.
അതൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ നമ്മളെ കൈ വേണമായിരുന്നു കേട്ടോ.
അതെ.
നമ്മളെ യാത്രയിൽ പലയിടത്തും എനിക്കത് അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇവിടെയും കണ്ടോ ഒരുപാട് സംഭവങ്ങളുണ്ട്. അന്നേരം നമ്മൾ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ കയറി ബാക്കി കാഴ്ചകൾ കാണാം. ഈ കിണറൊക്കെ അന്നത്തെ ആയിരിക്കുമോ?
ഈ കിണർ അന്നത്തെയാണോ അത് അപ്പൊ ഉള്ളതാണോ?
ആ ഓ ആ ഇത് പഴയ കിണർ കേട്ടോ. ശ്രീബുദ്ധൻ്റെ കാലം അല്ലെങ്കിൽ ആ ക്ഷേത്രം നിലനിന്ന സമയത്തുള്ള കിണറാണ് കേട്ടോ.
ഉം.
പറഞ്ഞാൽ വിശ്വസിക്കും. ഞാൻ വിചാരിച്ചത് ഇതൊക്കെ ഇടി ഇത് നശിക്കും.
അതെ, ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് കമന്റ് ബോക്സിൽ വന്നിട്ട് ഒന്നും എന്നെ വഴക്ക് പറയരുതെന്ന്. കാരണം നമുക്ക് ഇവിടുന്ന് ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ചോദിച്ചാൽ അവര് അത് പറഞ്ഞു തന്നാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. നമ്മൾ മലയാളീസ് അല്ലേ, നമുക്ക് ഈ തമിഴ്നാട്ടിലെ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമ്മളിതുപോലെ ഓരോന്ന് കണ്ടു കിട്ടുന്നതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ദാണ്ടെ നമ്മള് മ്യൂസിയത്തിനകത്തോട്ട് കേറാൻ വേണ്ടി പോവാണ്. ഇതിനകത്തും ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. വാ,
നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന സംഭവങ്ങളുടെ എല്ലാത്തിൻ്റെയും അവശിഷ്ടങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. കുറേ ഫോട്ടോസ് എല്ലാം കാണാൻ കഴിയും.
ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദേണ്ടേ ഇതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇതെന്നത്
മരത്തുണ്ട് മരത്തുണ്ട്
മരത്തുണ്ട്. അന്ത അന്ത ഇടത്തില് അന്ത അന്ത വർഷത്തില് ഇരുന്ന മരത്തുണ്ട് താനാ.
ആ മരത്തുണ്ടുകൾ.
ഓക്കെ ഓക്കെ, ഇത് ആ ഒരു വർഷത്തില് ഉണ്ടായിരുന്ന മരത്തിന്റെ തുണ്ടാണ്. ഇത് ഫോട്ടോകൾ മാത്രമാണ് കേട്ടോ. ദേ ഇതൊക്കെ ആ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം അങ്ങോട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം അത് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഇതെല്ലാം ആ ഒരു ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളാണ്. നോക്കിയേ, ഇതെല്ലാം ഇപ്പൊ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ് ഉള്ളത്. ആ ഒരു ടൈമിലുണ്ടായിരുന്ന കൊത്തുപണികളൊക്കെയാണ് കാണുന്നത്.
ഇഷ്ടിക താണ്ടേ അവിടെ നിന്ന് ഇവിടെ നിന്ന് കണ്ടെത്തി ഇഷ്ടികയാണ് ഇരിക്കുന്നത് കേട്ടോ.
ഉം.
പല വലിപ്പത്തിലുള്ള ഇഷ്ടികയാണ് ഈ കാണുന്നത്.
അതെ
നമ്മൾ മെയിനായിട്ട് നമുക്ക് കാണേണ്ടത് ബുദ്ധൻ്റെ ശ്രീബുദ്ധൻ്റെ കാൽപാദം ഇതാണ് കേട്ടോ. ശ്രീബുദ്ധൻ്റെ കാൽപാദമാണ് ഈ കാണുന്നത് ഇല്ലേ വിനീഷ? ചിലപ്പം നമ്മളൊരു പ്രതീക്ഷ
അതെ, ഇത് ചുണ്ണാമ്പ് കല്ലിൽ തീർത്തതാണ്.
ചുണ്ണാമ്പ് കലി തീർത്തയാണല്ലേ.
ചുണ്ണാമ്പ് കല്ലിൽ തീർത്ത ഒരു ബുദ്ധന്റെ
ഞങ്ങൾ അമ്പലങ്ങളിലെ വിഗ്രഹങ്ങൾക്ക് പകരം അന്ന് ബുദ്ധമത അല്ല അവർ വിശ്വാസികൾ ആരാധിച്ചിരുന്ന പറഞ്ഞാൽ കാൽപാദമായിരുന്നു.
ഇതിന്റെ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ബാ. ഇതിന്റെ കോൺസെപ്റ്റ് അല്ല, ഇത് ഏ- ഏ- ഏത്, അതായത് ബുദ്ധമ ഇത് അമ്പലത്തിന്റെ ഏത് പോർഷൻ ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ ഒരു പിക്ചർ കണ്ടോ, ഈ ഒരു ഇമേജില് ബുദ്ധൻ നിൽക്കുന്നത് കണ്ടോ, ബുദ്ധന്റെ കാൽപാദം കണ്ടോ, ഈ ഒരു കാൽപാദത്തിന്റെ പോർഷൻ ആണ് ആയിരിക്കുന്നത്.
ആ യാ
ഇത് ചുണ്ണാമ്പ് കല്ലിൽ തീർത്തതാണ്.
അവിടെ ഇരിക്കുന്നില്ലേ? ഓക്കെ, ബുദ്ധൻ ഈ ചവിട്ടി നിൽക്കുന്നുണ്ടല്ലേ, ആ ഒരു കാൽപാദമാണ് ആ കാണുന്ന.
ഉം.
പക്ഷെ ഒരുപാട് വലുതല്ലേ, ചുണ്ണാമ്പ് കല്ല് തീർത്തയാണ് കേട്ടോ.
ഒരുപാട് വലുതാ.
ഇതെല്ലാം ഒരുപാട് പഴക്കം ചെന്നിട്ടുള്ള.
ഒരുപാട് പഴക്കം, നൂറ്റാണ്ടുകളോളം പഴക്കം വന്നല്ലേ ഇപ്പോൾ ഇത്.
ഉം. ബാ, ഇനി അടുത്തത്.
നമുക്ക് ഇവിടുന്ന് ഒരുപാട് മൺപാത്രങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കുറേ ഐറ്റംസ് കിട്ടുന്നുണ്ട്, ക്ലേ ആയിട്ട് ബന്ധപ്പെട്ടത്.
ഉം.
അതെല്ലാം ഇവിടെ ദാ അതിന്റെ പോസ്റ്റ്സ് ആണ് കേട്ടോ.
ദേ ഇത് നോക്കിയേ, ഒരു പക്ഷെ അദ്ദേഹം ഉപയോഗിച്ച എന്തെങ്കിലും വളയോ മാലയോ അങ്ങനെ എന്തെങ്കിലും.
അന്നത്തെ ആ കാല അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട ഓർണമെന്റ്സ് ആണ് ഈ കാണുന്നത് കേട്ടോ.
ഉം. ഓർണമെന്റ്സ് തന്നെ ആണോന്നറിയത്തില്ല, പക്ഷെ എന്തോ അല്ലേ ഇത്രയും വലിപ്പമുള്ള മോതിരമൊക്കെ കണ്ടാവോ.
അതെ അതെ
ദേ ഇത് അദ്ദേഹത്തിന്റെ മാലയായിരുന്നു എന്ന് തോന്നുന്നു. ആ ആ ഒരു ടൈമിൽ ഉപയോഗിച്ച മാലയോ മറ്റോ ആണല്ലേ?
അതെ അതെ അതെ. ഇതാണ് ഒരുപാട് പാത്രങ്ങളിവിടെ കാണാൻ കഴിയും. കാരണം ആ ഒരു ബിൽഡിങ് അവിടെ നിന്നിരുന്ന തെളിവ് ഇല്ലായിരുന്നല്ലോ. വർഷങ്ങൾക്ക് ശേഷമല്ലേ ഇത് കണ്ടെത്തുന്നത്.
ഉം.
അതിന് അത് അന്ന് വരെ അത് മണ്ണിന്റെ അടിയിലായിരുന്നു.
ആ അപ്പോ അവിടെ എന്തോ വീടുകളോ മറ്റോ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഗവൺമെന്റ് അവരെ ഒഴിപ്പിച്ചിട്ടാണ് ഇതിപ്പം ഗവൺമെന്റിന്റെ അണ്ടറിൽ കയ്യിൽ വെച്ചിരിക്കുന്നത്.
അതെ അതെ. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഫ്ലോട്ട് ഇത്രയും പോർഷനേ കാണുന്നുള്ളൂ.
ഉം.
ഇതിപ്പോ ഒരു ഇരുനില കെട്ടിടത്തിന്റെ ഹൈറ്റ് ഉണ്ട് ഇത് മൊത്തത്തിൽ. കുറച്ച് പോർഷൻ മാത്രമേ നമ്മളിപ്പോൾ അവിടെ കാണാൻ കഴിയത്തുള്ളൂ. ഇവിടെയൊക്കെ മണ്ണ് കിടന്നായിരുന്നു, അവിടെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു. ഒരു സമയത്ത് അത് കണ്ടെത്തുകയും അവിടുന്ന് ആൾക്കാർ ഒഴിപ്പിക്കുകയും പിന്നെ കണ്ടതിന്റെ കുറെ അവശിഷ്ടങ്ങളാണ് അവിടുന്ന് മണ്ണ് ഖനനം ചെയ്ത് മാറ്റിയതിനു ശേഷമുള്ള ഭാഗമാണ് നമ്മൾക്കിതാ അവിടെ കാണാൻ കഴിയുന്ന ആ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ കണ്ടോ. ഭൂനിരപ്പിൽ നിന്ന് കുറെ താന്നാണ് നിൽക്കുന്നത്. അന്നേരം അവിടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കുറെ ഭാഗങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പം കാണുവാനില്ല. ചിലപ്പോൾ നശിപ്പിക്കപ്പെട്ടതായിരിക്കാം. ഗിരീഷ് ഇനി ഇപ്പുറത്ത് വന്നേ. ഇതെല്ലാം കുടമായിട്ട് കുടം അങ്ങനെയുള്ള സാധനമല്ലേ?
ആ എല്ലാം ആ ഒരു ടൈപ്പ് അന്നത്തെ ബുദ്ധമതത്തിൽ യൂസ് ചെയ്തിരുന്ന ഐറ്റംസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇവിടെ വലിയ ആൾക്കാരൊന്നും വരാറില്ല കേട്ടോ സാധാരണ. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വലിയ വെളിച്ചമൊന്നും കിട്ടാത്തതേ. അകത്തൊന്നും വലിയ വെട്ടമൊന്നുമില്ല,
ഇങ്ങോട്ട് വരാമെങ്കിൽ കുറെ കാര്യങ്ങളും കൂടെ കാണാം.
വ്യക്തതയില്ല. അപ്പുറത്തും ഉണ്ടല്ലേ?
ഉം. ഇതും എല്ലാം മണ്ണിൽ ചെയ്ത് മണ്ണോ കല്ലിലോ ഒക്കെ ചെയ്തിരിക്കുന്നതാണ്. ശരിക്കും ബുദ്ധന്റെ ഈ ഒരു ഈ ഒരു കൈ കണ്ടോ, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ചി- ചിഹ്നം ഏത് ചിഹ്നമാണ് എന്നുള്ളതൊക്കെ.
ഓ, ബുദ്ധൻ ആ തപസ്സിരിക്കുന്ന സമയത്തുള്ള ആ ഒരു മുദ്രയാണ് കേട്ടോ, കൈമുദ്രയാണ്.
ആ
തള്ളവിരലും അതിൻ്റെ തൊട്ടടുത്തുള്ള വിരലുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് ആ കാണാൻ കഴിയുന്നത്.
ഹാൻഡ് ഓഫ് ബുദ്ധ പല്ലവേശ്വരം എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഏ
ഹാൻഡ് ഓഫ് ബുദ്ധ പല്ലവേശ്വരം എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതൊരു പക്ഷെ മറ്റെന്തെങ്കിലും ഇത് വെച്ചിട്ട് അവർ തന്നെ നിർമ്മിച്ച ഐറ്റം ആയിരിക്കും.
ഓക്കെ, ഇതൊരു കൈപ്പതിയാണ് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഉം. ഉം, അങ്ങനെ എന്തോ ആണ്.
ലവ് ചിഹ്നം പോലെ ഇരിക്കുന്നില്ലേ?
ഉം.
ഹാർട്ട്
ഇതെന്ത് വാങ്ങാനോ അറിയോ?
ഇല്ല. ഇവിടെ ഒരു സംഭവം ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെട്ട
ഇത് കല്ലാണ്, ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന കല്ലാണ്. ഇതൊക്കെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ഇഷ്ടിക, അന്നത്തെ കാലത്ത് നിർമ്മി ഉണ്ടാക്കിയിരുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ഇഷ്ടികയാണ് ഈ കാണുന്നത്. കല്ല്, ചുടുകട്ട എന്നൊക്കെ പറയാം. അന്ന് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ് ഈ കാണുന്നത് കണ്ടോ. അതിനൊക്കെ ചുമന്ന നിറമാണല്ലേ, ചുമപ്പ് നിറമാണ്.
ഇത് ലാമ്പാട്ടോ, ലാമ്പ് നമ്മൾ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കില്ലേ, ആ ഒരു വിളക്കാണ് ഇത്. എനിക്ക് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളായിരിക്കും ഇതൊക്കെ, ശില്പത്തിന്റെ. ഇതൊരു മുഖം കണ്ടോ, അതാണെങ്കിൽ കുറച്ച് ഇപ്പുറത്തും കാണാൻ, അതിനകത്തൊരു മുഖത്തിന്റെ ഒരു ഇത് കാണാൻ കഴിയും കണ്ടോ. ഇവിടെ എന്തൊക്കെയുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ കഴിയും കേട്ടോ.
നിങ്ങൾ ഈ കാണുന്ന പിക്ചർ എന്താണെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുത്തുകളാണ്, ബീഡ്സുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞിരിക്കുന്നത് hundred and fifteen beads of various material such as a glass, gate, എന്താ jasper, coral, plastic, stone, copper, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള സ്റ്റോണുകൾ ഇവിടെ കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ majority of beads was glass, indicative of the bricks character of the industry in the material both. ആ അതായത് അന്നത്തെ കാലത്ത് മുത്തുകളുടെയും
പഠിച്ചത് വെറുതെ ആയോ? പറ.
അന്നത്തെ കാലത്ത് അതായത് വ്യവസായത്തില് ഈ വജ് പേളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ എന്തായിരുന്നു green, blue, red, black, yellow ഈ കളർ എന്താ ഈ കളറുകളിലാണ് ഈ ബീഡ്സ് കണ്ടിരുന്നത്.
അതിന്റെ ഫോട്ടോസ് കേട്ടോ ഇത്.
ദേ ഈ പിക്ചർ കണ്ടോ, ഇത് നമ്മളുടെ ഈ ടെമ്പിളിന്റെ ഫുൾ പിക്ചർ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് മാറി, അതായത് Buddhist temple of phases two രണ്ടാമത്തെ ഒരു പിക്ചറാണ് കാണുന്നത്. അതായത് ഇത് രണ്ടാമത്തെ അവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ കാണിച്ചു തന്നതാണ് ഈ ഒരു പോർഷൻ.
നമ്മളിത് ഓക്കെ, പല ഈ പല പോർഷനിലും പക്ഷേ ഇല്ല ഇപ്പം, കുറേ പോർഷൻ മാത്രമേ ഉള്ളൂ ഇപ്പം.
അതെ,
ഹായ് കൂട്ടരെ, അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കുകയും ചെയ്യരുത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്ത ജില്ലയിലോട്ട് പോകാൻ പോവുകയാണ്. ഇവിടെ നല്ല മഴയാണ്. അടുത്ത നമ്മൾ കുക്കിംഗ് നടക്കുന്നത്.
കുക്കിംഗ് ഇന്ന് പാടായിരിക്കും.
എന്നാൽ ഈ സ്ഥലം കൊള്ളാം അല്ലേ, ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കൊള്ളാം.
ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ആർക്കും വലുതായിട്ടൊന്നും അറിയാതെ, കാരണം യൂട്യൂബിലൊന്നും ഞാൻ ഒരുപാട് നോക്കി കണ്ടില്ല. ഗൂഗിൾ മാപ്പിൽ തപ്പിയപ്പോഴേ, ഗൂഗിൾ ഹിസ്റ്ററി എടുത്തപ്പോഴേ, നമ്മൾ ഈ നാടിൻ്റെ ഹിസ്റ്ററി എടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് മിന്നായം പോലെ ഒരെണ്ണം കണ്ടതാണ്. അങ്ങനെ ഇവിടെ വന്നതാണ് കേട്ടോ ഞങ്ങൾ. അന്നേരം Mayiladuthuri വന്നിട്ട് ഞങ്ങൾക്ക് നല്ലൊരു സ്പോട്ട് കിട്ടി, സന്തോഷത്തോടെ തിരിച്ചു പോവുകയാണ്. അന്നേരം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. മറക്കരുത്, ഓൾ തമിഴ്നാട് യാത്രയാണ്. അടുത്ത ജില്ലയിലോട്ട് പോകാൻ പോവാണ്. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ.